അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണൂരിനെ തേടി മറ്റൊരു അംഗീകാരം കൂടി. ചെറുനഗരങ്ങളുടെ പട്ടികയിൽ ക്ലീൻ സിറ്റി ഓഫ് കേരള സംസ്ഥാന തലത്തിൽ ഷൊർണൂർ നഗരസഭ രണ്ടാം റാങ്ക് കരസ്ഥമാക്കി. കഴിഞ്ഞ വർഷം ദേശീയ തലത്തിൽ 3269-ാം റാങ്ക് നേടിയ നഗരസഭ ഇത്തവണ കരസ്ഥമാക്കിയത് 108-ാം റാങ്കാണ്. കൂടാതെ ODF+ സർട്ടിഫിക്കേഷനും ഗാർബേജ് ഫ്രീ സിറ്റിയിൽ 3 സ്റ്റാർ റേറ്റിംഗും നഗരസഭ കരസ്ഥമാക്കി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വഴുതക്കാട് ടാഗോർ സെന്റിനറി ഹാളിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിൽ നിന്നും നഗരസഭാ ചെയർമാൻ എം.കെ. ജയപ്രകാശ് അവാർഡ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഷൊർണൂർ മണ്ഡലം എംഎൽഎ പി മമ്മിക്കുട്ടി, നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധു, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ, നഗരസഭാ സെക്രട്ടറി പി.എസ്. രാജേഷ്, മറ്റ് കൌൺസിലർമാർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ എന്നിവർ ചെയർമാനൊപ്പമുണ്ടായിരുന്നു.
ഷൊർണൂർ നഗരസഭ മാലിന്യ സംസ്കരണ രംഗത്ത് പുത്തൻ മാതൃകയായി മാറാൻ ഈ കാലയളവിൽ സാധിച്ചു. സ്മോൾ കാറ്റഗറി നഗരസഭകളിൽ സംസ്ഥാനത്ത് രണ്ടാം റാങ്കാണ് നഗരസഭയ്ക്ക് ലഭ്യമായത്. മഹനീയമായിട്ടുള്ള മാതൃകകളാണ് നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത്. ഷൊർണൂർ നഗരവാസികൾക്ക് നൽകിയ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു വാഗ്ദാനമാണ് നടപ്പിലാക്കാൻ സാധിച്ചത്. മാലിന്യ സംസ്കരണ രംഗത്ത് നമ്മൾ പല വിധത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമുക്ക് ഷൊർണൂർ നഗരസഭ ഇത്തരമൊരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. സംസ്ഥാന തലസ്ഥാനത്ത് വെച്ചിട്ടാണ് ഇന്നലെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷിൽ നിന്ന് സെക്കൻഡ് റാങ്ക് ഷൊർണൂർ നഗരസഭ നേടിയെടുത്തത്. അദ്ദേഹമാണ് അവാർഡ് നൽകിയത്.
Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.